Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സൈക്കോ തെറാപ്പിസ്റ്റ് ibroosibru ബ്രോണോടെ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്താ പറയാ, ഒരാളെ അടുത്ത് പറയായിരുന്നു, സുഹൃത്തെന്ന് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്, ബന്ധങ്ങളെന്ന് പറയാനും ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷെ എൻ്റെ സങ്കടങ്ങൾ തുറന്നു പറയാൻ തന്നെ ആരുമില്ല എന്ന്. ഞാൻ ചോദിച്ചു, ഈ ബന്ധങ്ങളും സുഹൃത്തുക്കളൊക്കെ താങ്കൾക്ക് ഉള്ളതല്ലേ, എന്തുകൊണ്ട് അവരുടെ അടുത്തൊന്നും ഷെയർ ചെയ്യുന്നില്ല? സുഹൃത്തുക്കളോട് ബന്ധ ബന്ധുക്കാരോട് ഇനി പറയണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പിന്നെ വീട്ടിലാണെങ്കിൽ പറഞ്ഞാൽ അവരെ കൂടുതൽ വിഷമിക്കുമെന്നൊക്കെ വിചാരിച്ചു ഞാൻ പറഞ്ഞില്ല എൻ്റെ അവസ്ഥകളും സിറ്റുവേഷനുകളും ഒന്നും. സുഹൃത്തുക്കളോടാണെങ്കിൽ പലപ്പോഴും നമ്മൾ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുമ്പം ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് അവരൊട്ടും ഇൻട്രസ്റ്റഡ് അല്ല നമ്മുടെ കാര്യങ്ങൾ കേൾക്കാനൊന്നും. പിന്നെ പലപ്പോഴും നമ്മൾ ഒരാളുടെ അടുത്ത് പറഞ്ഞത് പിന്നെ അതൊരു ഗ്രൂപ്പിൽ ഡിസ്കഷൻ പോലെ വരികയും ചെയ്യും, ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ. അപ്പം പിന്നെ എന്തിനാണ് നമ്മൾ എന്നുള്ളൊരു രീതിയിൽ. പിന്നെ നിങ്ങളെ കണ്ടു, നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിച്ച് വന്നപ്പം ഒരുപാട് ഓപ്പണായിട്ട് പറഞ്ഞു, ഇപ്പം ഭയങ്കര എന്തോ ഒരു ആശ്വാസമൊക്കെ തോന്നുന്നു എന്നുള്ളത് പറഞ്ഞുകൊണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും സങ്കടങ്ങൾ പറയുന്നവരെ വായ മൂടാൻ ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ അവരെ നമ്മൾ കളിയാക്കുകയോ അല്ലെങ്കിൽ ഓ അതോ ഒന്നും വലിയൊരു പ്രശ്നമല്ലടാ, നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്കതൊരു പ്രശ്നമായിരിക്കില്ല, പക്ഷെ അനുഭവിക്കുന്നവർക്ക് വലിയ പ്രശ്നമായിരിക്കും. ചെറിയ സംഭവങ്ങളൊക്കെ ആയിരിക്കാം നമ്മുടെ കാ- കാഴ്ചപ്പാടിൽ, പക്ഷെ അവർക്കത് താങ്ങാൻ പറ്റാത്ത സങ്കടങ്ങളായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർ നമ്മൾ പലപ്പോഴും തുറന്ന് സംസാരിക്കാൻ വരുന്നത്. നിങ്ങളൊന്ന് കേൾക്കാനെങ്കിലും ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതിനു മുൻപേ ഞാനിത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇന്നലെ വന്ന ഒരാളിങ്ങനെ സംസാരിച്ചപ്പോൾ വീണ്ടും പറയണമെന്ന് തോന്നുന്നു നിങ്ങളടുത്ത്.